തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ച തിരുവനന്തപുരം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പാപ്പനംകോട് സജി, സമര പോരാട്ടങ്ങളുടെ മുൻനിര നായകൻ, എല്ലാ സമരങ്ങളിലും മുന്നിൽ നിന്ന് നയിക്കുന്ന ജനനായകനായിട്ടുള്ള പാപ്പനംകോട് സജി നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വാർഡിൽ നിന്ന് മാറി നമ്മളിപ്പോൾ മേലാങ്കോടിലോട്ട് പോവുകയാണ്.
മേലാങ്കോട് നേരത്തെ ഞാൻ കൗൺസിലറായിരുന്നു.
ആയിരുന്നു.
ആ അത് കഴിഞ്ഞ് ബി ജെ പിയുടെ തന്നെയായിരുന്നു ശ്രീദേവി. അപ്പോൾ അടുത്ത് ജനറലായപ്പം വീണ്ടും ഞാൻ വീണ്ടും
അപ്പോൾ എത്രമാത്രം വിജയപ്രതീക്ഷ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. കാരണം ആ, ഞാൻ ആ, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കൗൺസിലറായിരുന്നു. മാക്സിമം വികസന പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ശേഷം വന്ന എസ് കെ ശ്രീദേവി, ശ്രീദേവിയും വളരെ നല്ല വികസന പ്രവർത്തനമാണ് മേലാങ്കോട് വാർഡിൽ കാഴ്ചവെച്ചത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് തീർച്ചയായിട്ടും ഏഹ്, വീണ്ടും എനിക്ക് നല്ലൊരു ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതാണ് പറയുന്നത്.
അത് നിലനിർത്തും തീർച്ചയായിട്ടും,
അപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നതാണ് ബി ജെ പി പ്രധാനമായും അജണ്ട. അപ്പം ഇത് സാധ്യമാകും തോന്നുന്നു.
തീർച്ചയായിട്ടും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ സ്ഥാനാർത്ഥി പട്ടിക. നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, സമൂഹത്തിലെ എല്ലാ ആ, വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ ഈ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. യുവാക്കളായിട്ടുള്ള ആൾക്കാർ, പരിചയസമ്പന്നരായിട്ടുള്ള ആൾക്കാർ, സമൂഹത്തിന് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെ- തെളിയിച്ച ആൾക്കാർ, സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ആൾക്കാർ, ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള വനിതകൾ, വനിതകൾ തന്നെ പല മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആൾക്കാർക്ക് പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് വന്നിട്ടുള്ളത്. ഇനി വരാനിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക ഇതുപോലുള്ള വമ്പന്മാർ വീണ്ടും വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ബി ജെ പി ഇത്തവണ ആ, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കും. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഉപരി തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു വികസന പ്രവർത്തനം നടക്കുന്നില്ല. ഇവിടെ ഇവിടെ വികസന മുരടിപ്പാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടക്കുന്നത്. അപ്പം ബി ജെ പിക്ക് മാത്രമേ നല്ലൊരു വികസനം കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്ന് തിരുവനന്തപുരത്തെ ജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് തൊട്ട് മുമ്പ് നടന്ന ആ, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരം നഗരത്തിൽ എഴുപത്തിനാല് വാർഡുകളിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയത്. തീർച്ചയായിട്ടും അതിൻ്റെ തുടർച്ച ഈ തെരഞ്ഞെടുപ്പിലും കാണും. ബി ജെ പിയുടെ മേയറായിരിക്കും വരാൻ പോകുന്ന ആ, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ തിരുവനന്തപുരത്തെ മേയർ ബി ജെ പി മേയറായിരിക്കും.
എല്ലാവിധ ആശംസകളും നേരുന്നു.